നമസ്കാരം, cinema കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ദിവസമായി ഞാൻ ഈ ഒരു ട്രെയിലർ റിയാക്ഷൻ ചെയ്യണമെന്ന് വിചാരിച്ചു. നമ്മുടെ സന്തോഷ് പണ്ഡിറ്റിൻ്റെ ഏറ്റവും പുതിയ സിനിമ എത്താൻ പോവുകയാണ്. അതിൻ്റെ ഒരു ട്രെയിലർ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് സന്തോഷ് പണ്ഡിറ്റും നമ്മുടെ സീക്രട്ട് ഏജന്റും തമ്മിലുള്ള ചില ട്രോൾ വീഡിയോസൊക്കെ നമ്മൾ കാണാറുണ്ടല്ലോ. കാരണം ഉരുളയ്ക്കുപ്പേര് പോലെ മറുപടി കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് santhosh pandit എന്നുള്ളത് നമുക്കറിയാം. ആശ നല്ല ബുദ്ധിയൊക്കെ ഉള്ള ആളൊക്കെ തന്നെയാണ്. പക്ഷേ പുള്ളി ഈ ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നതാണെന്നൊക്കെ നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ. ശരിക്കും ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ഒരാൾ തന്നെയാണ് santhosh pandit. സ്വന്തമായി കഥ എഴുതി, തിരക്കഥ എഴുതി, സംവിധാനം ചെയ്ത് 8 പാട്ട് 8 ഫൈറ്റ്, ഇങ്ങനെ ഒരു കാറ്റഗറിയാണ് പുള്ളിയുടെ ഒട്ടുമിക്ക സിനിമകളും. വളരെ ബഡ്ജറ്റ് കുറച്ചിട്ട് സിനിമ എടുത്ത് യൂട്യൂബിലിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. പോരാത്തതിന് പുള്ളി നല്ല രീതിയിൽ ചാരിറ്റി ചെയ്യുന്ന ഒരാൾ കൂടിയാണ്. അപ്പം ഇദ്ദേഹത്തിൻ്റെ ഒരു പുതിയ സിനിമയുടെ ട്രെയിലർ ഇറങ്ങിയിട്ടുണ്ട്. santhosh pandit ഡോൺ ബാബുരാജ് എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. എന്തോ നമുക്ക് എന്തായാലും കണ്ടു നോക്കാം. രാജേഷ് കാർത്തി തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ശാർദുല വിക്രീഡിതം എന്നാണ് ചിത്രത്തിന്റെ പേര്. എന്ത് പേരാണോ അത് തന്നെയാണോ എന്താണേലും നമുക്ക് ഡോൺ ബാബുരാജിന്റെ പ്രകടനം പഴയതിലും എങ്ങനെയുണ്ട് എന്ന് നമുക്ക് നോക്കാം. ഈ സന്തോഷ് പണ്ഡിറ്റിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് നമ്മളൊരു കാര്യം പറയണം. എല്ലാ കലാകാരന്മാരെയും നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്ന നമ്മുടെ മലയാളത്തിലെ നടനാണ് നമ്മുടെ മമ്മൂക്ക അല്ലേ. മമ്മൂക്കാടെ മാസ്റ്റർ പീസ് എന്ന സിനിമയിലെ പുള്ളിക്കാരൻ നല്ല റോള് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തായാലും ആ ട്രെയിലർ എങ്ങനെ ഉണ്ട് എന്ന് ജസ്റ്റ് നോക്കാം.
ഹലോ, നീ ഞാൻ പറയുന്നത് കേൾക്കാവോ?
ഓ നൈസ്,
രാവിലെ തൊട്ട് ഞാൻ നിന്നെ എത്ര നേരമായിട്ട് കിടന്ന് വിളിക്കാന്നറിയോ?
കൊള്ളാം,
ഒരു കുഴപ്പമില്ലാതെ ഞാൻ.
നല്ല ക്വാളിറ്റിയുടെ സാധനം. ഓ നൈസ് ഷോട്ട്, പൊളിച്ചു ചേട്ടാ.
അയാളുടെ കണ്ണിന് മുമ്പിൽ പെട്ടാൽ മരണമാണ് ഭാഗ്യം.
ഓ ദേ വന്നടാ മോനെ, പൊളി പൊളി ഡോൺ ബാബുരാജ്.
അല്ലെങ്കിൽ നമ്മളെ പോലെ അടിമകളായിട്ട് ജീവിക്കാം.
സാർ, ആ പയ്യന്റെ ഡീറ്റെയിൽസ് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഓ, ആ സസ്പെക്ടിനെ കണ്ടെത്താൻ പറ്റിയോ?
സാറേ, ട്രേസ് ഔട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല.
കൊള്ളാം കേട്ടാ, ലുക്കൊക്കെ വേറെ.
നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പിലായിരുന്നോടാ?
ഞാൻ ശതകങ്ങൾക്ക് മുമ്പ് പിറന്നവൻ.
Shardula Vikreeditha
നിന്റെ ഹൃദയമിടിപ്പ് വേഗത്തിലാകുന്നു. ഏതിരുട്ടിലും നിന്നിലേക്ക് ആഴ്ന്നിറങ്ങാനുള്ള എന്റെ പല്ലുകൾക്കുള്ള ക്ഷണപത്രികയാണ് ഇരട്ടിപ്പിക്കുന്ന ആ മിടിപ്പുകൾ.
coming soon.
I think you have to find it. It's an access.
Oh,
We lost him, no?
സിനിമയായിരുന്നു അവന്റെ പാഷൻ.
Yes.
പൊള്ളി സാധനം കേട്ടാ. നമ്മൾ പ്രതീക്ഷിച്ച ഒരു സാധനമല്ല, നൈസായിട്ട് എടുത്തിട്ടുണ്ട് സാധനം. ഇല്ലാത്ത കാര്യം നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. കാരണം ഇതുവരെ പുള്ളി ചെയ്തത് വെച്ച് നോക്കുകയാണെന്നെങ്കിൽ ബെസ്റ്റ് ക്വാളിറ്റിയിൽ പുള്ളിയുടെ കോപ്രായങ്ങളൊന്നും കാണിക്കാത്ത രീതിയിൽ നൈസായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ സിനിമയായിട്ടാണ് ഇത് തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നത്. ഈ സിനിമ തിയേറ്റർ റിലീസായിരിക്കും. എനിക്കിഷ്ടപ്പെട്ടു ട്രെയിലർ. എന്തായാലും ഒരുപാട് ആളുകൾ ഈ പറയുന്ന മനുഷ്യനെ എന്താ പറയുക പരിഹസിക്കുകയും പുച്ഛിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ മുമ്പിൽ പുള്ളി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അത് പല കാര്യങ്ങളിലും ഇപ്പം പല ഇന്റർവ്യൂകൾ വരുന്ന സമയത്താണെങ്കിൽ പോലും എതിരെ ഇരിക്കുന്ന എത്ര വലിയ ശക്തികളാണെങ്കിലും കൊള്ളാം, അവരുടെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന ചില സംഭവങ്ങൾ പുള്ളി ചെയ്യാറുണ്ട്. എന്തായാലും സിനിമയുടെ ടൈറ്റിൽ തന്നെ ഒരു പ്രത്യേകത, കാരണം പെട്ടെന്ന് പറയാൻ പറ്റത്തില്ല, നാക്ക് ഉടക്കുന്ന ടൈപ്പുള്ളൊരു സാധനമാണ് അത് ഇട്ടിരിക്കുന്നത്. ചില ഷോട്ടൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. പുള്ളിയുടെ 3 ഗെറ്റപ്പിലാണ് പുള്ളി എത്തുന്നത്. എന്താണെങ്കിലും രസമുണ്ട്, ഇതൊന്ന് തിയേറ്ററിൽ കാണണം എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. സിനിമ എന്താണ് എന്നുള്ള നമ്മൾ തിയേറ്ററിൽ കണ്ടിട്ട് നല്ലതാണെങ്കിൽ നമ്മൾ നല്ല അഭിപ്രായം പറയും, മോശമാണെങ്കിൽ നമ്മൾ മോശം അഭിപ്രായം തന്നെ പറയും. പക്ഷേ പഴയതിൽ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും നല്ല രീതിയിൽ ഈ സാധനം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സംവിധാനവും കഥയൊന്നും പുള്ളിയല്ല, വേറെ ആളാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ഒരു ക്വാളിറ്റി ഉണ്ടാവും. പിന്നെ പുള്ളിയുടെ പെർഫോമൻസിൽ വരുന്ന മാറ്റങ്ങൾ എന്താണ് എന്നാണ് ഈ ഒരു സിനിമയിൽ ഞാൻ നോക്കിക്കാണുന്നത്. എന്തായാലും സംഭവം രസമായിട്ട് ചെയ്തിട്ടുണ്ട്, നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഈ ഒരു ട്രെയിലർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.